നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ L S ജിയെ D C തകർത്ത് തരിപ്പണമാക്കുമ്പോൾ, എട്ട് വിക്കറ്റിന്റെ വിജയം നേടുമ്പോൾ മിന്നും പ്രകടനമാണ് Kl Rahul നടത്തിയത്. തൻ്റെ മുൻ ഫ്രാഞ്ചൈസിക്കെതിരെ നാൽപ്പത്തിരണ്ട് പന്തുകളിൽ മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തിയേഴ് റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകുന്നു. ഓർമ്മയുണ്ടോ ഒരു മത്സരത്തിന് ശേഷം ഗോയങ്കെ രാഹുലുമായിട്ടുടക്കിയത്? ഇപ്പോൾ അതേ സഞ്ജീവ് ഗോയങ്കയ്ക്ക് മുന്നിൽ മിന്നും പ്രകടനം അദ്ദേഹം നടത്തി പുത്തൻ റെക്കോർഡിട്ടിരിക്കുന്നു. ഈ അർദ്ധ സെഞ്ചുറിയോടുകൂടി I P എല്ലിൽ അദ്ദേഹം അൻ അയ്യായിരം റൺസ് തികച്ചിരിക്കുകയാണ്. I P എല്ലിലെ ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ അയ്യായിരം റൺസ് തികച്ച താരമെന്ന റെക്കോർഡ് ഇപ്പോൾ അദ്ദേഹം ഡേവിഡ് വാർണറിൽ നിന്ന് സ്വന്തം പേരിലേക്ക് മാറ്റി എഴുതിയിരിക്കുന്നു. നൂറ്റി മുപ്പത് ഇന്നിങ്സിൽ നിന്നാണ് Kl Rahul അയ്യായിരം റൺസ് I P എല്ലിൽ തികച്ചിരിക്കുന്നത്. Fastest five thousand runs in I P L by innings. ആ റെക്കോർഡ് ഇപ്പോൾ കെ എൽ രാഹുലിന്റെ പേരിൽ. നൂറ്റി മുപ്പത് ഇന്നിങ്സിൽ നിന്ന് അയ്യായിരം റൺസ്. ഡേവിഡ് വാർണർ നൂറ്റി മുപ്പത്തി അഞ്ച് ഇന്നിങ്സിൽ നിന്നാണ് ആ റെക്കോർഡിലേക്ക് എത്തിയിരുന്നത്. വിരാട് കോഹ്ലിയാണ് മൂന്നാമത്, നൂറ്റി അൻപത്തിയേഴ് ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം I P എല്ലിൽ അയ്യായിരം കടന്നിരുന്നത്. എ ബി ഡി നൂറ്റി അറുപത്തി ഒന്ന് ഇന്നിങ്സിൽ നിന്നും, ശിഖർ ധവൻ നൂറ്റി അറുപത്തെട്ട് ഇന്നിങ്സിൽ നിന്നും, സുരേഷ് റൈന നൂറ്റി എഴുപത്തി മൂന്ന് ഇന്നിങ്സിൽ നിന്നും, രോഹിത് ശർമ്മ നൂറ്റി എൺപത്തേഴ് ഇന്നിങ്സിൽ നിന്നും, എം എസ് ഡി ഇരുന്നൂറ്റി എട്ട് ഇന്നിങ്സിൽ നിന്നുമാണ് അയ്യായിരം എന്ന മൈൽ സ്റ്റോൺ കടന്നിരുന്നത്. അവരെയൊക്കെ പിന്തള്ളി Kl Rahul ആ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി I P എല്ലിലെ മോസ്റ്റ് റൺസ് ആ ഒരു കണക്കുകൾ കൂടി എടുക്കുമ്പോൾ ടോപ്പ് റൺ ഗെറ്റേഴ്സിന്റെ ലിസ്റ്റിലേക്ക് ഇതാ ഇപ്പോൾ Kl Rahul എത്തിയിരിക്കുകയാണ്. എട്ടാം സ്ഥാനത്താണ് അക്കാര്യത്തിൽ അദ്ദേഹം ഉള്ളത്. വിരാട് കോഹ്ലിയാണ് I P എല്ലിൽ ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള താരം, ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇന്നിങ്സിൽ നിന്ന് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് റൺസ്. രോഹിത് ശർമ്മ രണ്ടാമത്, ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ഇന്നിങ്സിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് റൺസ്. ശിഖർ ധവൻ മൂന്നാമത്, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇന്നിങ്സിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ്. ഡേവിഡ് വാർണർ നാലാമത്, നൂറ്റി എൺപത്തിനാല് ഇന്നിങ്സിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് റൺസ്. സുരേഷ് റൈന അഞ്ചാമത്, ഇരുന്നൂറ് ഇന്നിങ്സിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് റൺസ്. എം എസ് ഡി ആറാമത്, ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇന്നിങ്സിൽ നിന്ന് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ്. എ ബി ഡി നൂറ്റി എഴുപത് ഇന്നിങ്സിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസുമായിട്ട് പിന്നിൽ. തൊട്ടു പുറകിൽ ഇപ്പോൾ Kl Rahul അയ്യായിരത്തി ആറ് റൺസ് നൂറ്റി മുപ്പത് ഇന്നിങ്സിൽ നിന്ന് നേടിയിരിക്കുന്നു. മാത്രമല്ല, I P എല്ലിൽ അയ്യായിരത്തിലധികം റൺസ് നേടിയവരിൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളത് അതും കെ എൽ രാഹുലിനാണ്. നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് അഞ്ചാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഡേവിഡ് വാർണറാണ് അക്കാര്യത്തിൽ രണ്ടാമത്, നാൽപ്പത് പോയിന്റ് അഞ്ച് രണ്ട്. മൂന്നാമത് എ ബി ഡി മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് ഒന്ന്. നാലാമത് വിരാട് കോഹ്ലി മുപ്പത്തൊമ്പത് പോയിന്റ് രണ്ട് ഏഴ്. അഞ്ചാമത് എം എസ് ഡി മുപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് ആറ്. ഏതായാലും ഏതായാലും കിടിലൻ റെക്കോർഡ് ഇട്ടുകൊണ്ട് സഞ്ജീവ് ഗോയങ്കയ്ക്ക് മുന്നിൽ ഒരു മധുര പ്രതികാരം തന്നെ നേടിയിരിക്കുകയാണ്, ചെയ്തിരിക്കുകയാണ്, പക വീട്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ആ അർത്ഥത്തിൽ പറയാം. അത്തരത്തിലുള്ളൊരു പ്രകടനമാണ് Kl Rahul നിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.